ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടുണ്ടല്ലോ. ഞാനിവിടെ സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. ഉണ്ടാക്കാനാണെങ്കിലും വളരെ എളുപ്പവും കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ചിക്കനെ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ ഫില്ലിങ്ങിന് നിങ്ങൾക്ക് എന്തിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കിയിട്ടെടുക്കുക, ബീഫ്, മട്ടന്, എഗ്ഗ്, എന്തിൻ്റെയും ഫില്ലിങ് ഉണ്ടാക്കിയിട്ടെടുക്കുക. ഇപ്പം ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ചിക്കനാണ്. അങ്ങനെ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ ഞാൻ എന്താ ചിക്കൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം ഇട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിമ്പിൾ മാരിനേഷനാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഷാലോ ഫ്രൈ ആണ്, മുക്കി പൊരിക്കുന്നൊന്നുമില്ല, ചെറിയ രീതിയിലൊന്ന് ഷാലോ ഫ്രൈ ആണ്. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ചിക്കനൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല പോലെ നല്ല സോഫ്റ്റായി വെന്ത് വരുന്ന സമയത്ത് ഇതാ കോരി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കൈകൊണ്ട് ഞാൻ ദാ ചിക്കി എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊരു ക്രഷ് ചെയ്തെടുത്താലും മതി. ഇപ്പം ഞാൻ ദാ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. അത്യാവശ്യം തിന്നുന്ന സമയത്ത് ഒരു കടിക്കാൻ കിട്ടുന്ന രൂപത്തിലുള്ള ചെറിയ കഷ്ണങ്ങളാണ് ആക്കിയിട്ടെടുക്കുന്നുള്ളത്. അങ്ങനെ ദാ എല്ലാ ചിക്കനൊക്കെ ഞാൻ ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസസ് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായി നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗസ്റ്റൊക്കെ വന്നാലും പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റിയ കിടിലൻ ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്, പരത്യം വേണ്ട, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കിനി ഒരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുത്താലോ. അതിന് വേണ്ടിയിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അതേ ഓയിലോട്ട് തന്നെ ഞാൻ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് അതിനനുസരിച്ചിട്ട് വേണം സവാളയുടെ എണ്ണം കൂട്ടിയെടുക്കാനും കുറച്ചെടുക്കാനും. അങ്ങനെ എന്താ ഇതുപോലെ പീസസ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതേ ഓയിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല, വഴറ്റിയെടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ കൂട്ടുകാർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഉടനടി നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. അങ്ങനെ എന്താ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന സമയത്ത് ഇതിലേക്ക് ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഞാൻ ചെറിയൊരു പീസാണ് എടുത്തിട്ടുള്ളത്. അത് കുനു കുനാന്നായിട്ട് അരിഞ്ഞ് ഞാൻ ദാ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദാ ഇട്ട് കൊടുക്കുന്നുള്ളത് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. അത് ഞാൻ ദാ കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല പോലെ വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇഞ്ചി ഇത് കുനുകുനാന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. അത് ഇട്ട് അല്പ സമയം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പൊടികളായിട്ടുള്ള എല്ലാ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മസാലപ്പൊടി, ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഏത് പൊടി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചിക്കൻ മസാലയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും മുകളിലേക്കായിട്ട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
പൊടികളുടെ എല്ലാത്തിൻ്റെയും പച്ചമണം മാറിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും കൂടി ഇട്ടുകൊടുക്കുന്നുണ്ട്. അതും കുനുകുനാന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് ആ തക്കാളി നല്ല പോലെ സോഫ്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അനുയോജ്യമായ കമൻറ്റ് തരാം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറന്നു പോവല്ലേ കൂട്ടുകാർ, എന്നും പറയുന്ന പോലെ തന്നെ. അങ്ങനെ അതാ തക്കാളി ഒന്ന് നല്ലപോലെ സോഫ്റ്റായി വന്നതിന് ശേഷം നേരത്തെ പൊരിച്ച് ചിക്കി എടുത്തിട്ടുള്ള ചിക്കനും കൂടി ഇട്ടുകൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഫില്ലിംഗ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് ആണ്, ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കിടിലനായിട്ടുള്ളൊരു ഫില്ലിംഗ് തന്നെയാണ്. കുഞ്ഞുമക്കൾക്കൊക്കെ ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഫില്ലിംഗ് ആണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടുകൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദാ മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുള്ളത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ്. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കണമെന്ന് ആവശ്യമൊന്നുമില്ല. ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഞാനിവിടെ മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ നമ്മൾ സൂപ്പറായിട്ട് ഫില്ലിംഗ് ഇവിടെ റെഡി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അതാ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടിയാണ്. മൈദപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടി വെച്ചിട്ടും ആവും. അപ്പോൾ ടേസ്റ്റ് കൂടുതൽ മൈദപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അതുപോലെ തന്നെ എത്രയാണോ മൈദ എടുക്കുന്നത് അതിനനുസരിച്ചായിരിക്കണം പാലെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ അതേ കപ്പിൽ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലെക്സ്. ചില്ലി ഫ്ലെക്സ് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇട്ടുകൊടുത്താൽ മതി. അതിന് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയില്ലാതെ നല്ല രീതിക്ക് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എന്താ കുഞ്ഞ് കുറച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത് ഈ സ്നാക്ക്. അപ്പോൾ അതിനെ കൊണ്ടാണ് ഞാൻ നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുള്ളത്. നിങ്ങൾ അധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നെങ്കിൽ കുറച്ചധികം മൈദപ്പൊടിയും മുട്ടൻ്റെ എണ്ണം കൂട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെ നല്ല ഫൈനായിട്ട് തന്നെ എന്താ അരിച്ചെടുത്തിട്ടുണ്ട്, കട്ടയില്ലാതെ. നമുക്കിതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി സിമ്പിളാണ്, വളരെ എളുപ്പമാണ് ഉണ്ടാ ചെയ്യാനായിട്ട്. അങ്ങനെ എല്ലാ മാവും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഫുള്ളായിട്ട് ഞാൻ എന്താ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഈ ബാറ്ററിലോട്ട്. അതിനുശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ മാവിൽ എല്ലായിടത്തേക്കും എത്തണം ഈ ഫില്ലിങ്. അപ്പോൾ ആ പോലെ എല്ലായിടത്തേക്കും ഞാൻ എന്താ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. കുറേ സമയം ഒഴിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പരത്താതെയും ഒരു അടിപൊളി chicken pola ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്, മസ്റ്റ് ട്രൈ ആണ്, ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ടേസ്റ്റ് ഉണ്ട്. നമുക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നേക്കാം. ഒരു പാനിലോട്ട് നേരത്തെ ഞാൻ chicken പൊരിച്ചെന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതേ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ എല്ലായിടത്തും പര തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ അത്യാവശ്യം നല്ല പോലെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കിയിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കിടന്നതിന് ശേഷമാണ് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേവിച്ചെടുക്കുന്നത്, ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ മറിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് വേവിച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുത്ത് സെർവ് ചെയ്യാവുന്നതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതുപോലെ പാനിൽ നിന്ന് വിട്ട് വരുന്ന രൂപത്തിലായി കിട്ടും. അപ്പോൾ ഫ്ലെയിം നല്ല പോലെ കുറച്ചിട്ട് വേണം, പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ദാ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ദാ ഇതുപോലെ ആയിരിക്കും, പാനിൽ നിന്ന് പെട്ടെന്ന് വിട്ടു പോരും. അങ്ങനെ ഞാൻ ദാ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് അഞ്ചോ പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ അങ്ങനെ അഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ദാ തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ പോള ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദാ സേ ഇതുപോലെ കട്ട് ചെയ്ത് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് പ്ലേറ്റ് കാലിയാവുന്നൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുപോലെ chicken pola ട്രൈ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയും എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയും തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന, ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ വരുന്നവരേക്കും ബൈ.